നമസ്കാരം. ലോകത്ത് അനേകം ചെറിയ രാജ്യങ്ങളുണ്ട്. പ്രകൃതിവിഭവങ്ങൾ കൊണ്ടും പ്രകൃതി ഭംഗി കൊണ്ടും സമ്പത്ത് കൊണ്ടും അവ വളരെ സൗന്ദര്യമുള്ള രാജ്യങ്ങളാണ്. വളരെ ചെറുതായ ഒരു രാജ്യത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ആ ദ്വീപസമൂഹം മാർഷൽ ദ്വീപുകൾ എന്നാണ് അറിയപ്പെടുന്നത്. പസഫിക് സമുദ്രത്തിൽ ഓസ്ട്രേലിയയ്ക്കും ഹവായ് ദ്വീപിനുമിടയിൽ ചിതറിക്കിടക്കുന്ന ദ്വീപുകളാണ് മാർഷൽ ദ്വീപുകൾ. 1156 ചെറിയ ദ്വീപുകളും 800-ലധികം പവിഴപ്പുറ്റു പ്രദേശങ്ങളും അടങ്ങുന്ന രാജ്യമാണ് മാർഷൽ ദ്വീപുകൾ. റിപ്പബ്ലിക് ഓഫ് മാർഷൽ ഐലൻഡ്സ് എന്നാണ് ഈ ദ്വീപുകൾ ഔദ്യോഗികമായി അറിയപ്പെടുന്നത്. രാജ്യത്തിന്റെ ഔദ്യോഗിക നാമം റിപ്പബ്ലിക് ഓഫ് മാർഷൽ ഐലൻഡ്സ് എന്നാണ്. സമുദ്രനിരപ്പിൽ നിന്നും അധികം ഉയരമില്ലാത്ത 29 ദ്വീപുകളിലാണ് ഇവിടുത്തെ ഭൂരിപക്ഷം ആളുകളും കഴിയുന്നത്. ബാക്കി ചെറിയ ദ്വീപുകളിലൊന്നും ജനവാസമില്ല. BC രണ്ടാം നൂറ്റാണ്ടിൽ മൈക്രോനേഷ്യക്കാർ ആദ്യമായി മാർഷൽ ദ്വീപുകളിൽ അവരുടെ കോളനി സ്ഥാപിച്ചു. പിന്നീട് സ്പെയിൻ, ജർമ്മനി, ജപ്പാൻ എന്നിവർ ഈ ദ്വീപുകളിലെത്തി. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാനെ തോൽപ്പിച്ച അമേരിക്ക അവിടെ ആധിപത്യം സ്ഥാപിച്ചു. നീണ്ടകാലത്തെ ഭരണത്തിന് ശേഷം 1979-ലാണ് അമേരിക്ക ഈ ദ്വീപുകൾക്ക് സ്വയം ഭരണാധികാരം നൽകിയത്. 1986-ൽ അമേരിക്കക്കാർ ഇവർക്ക് സ്വതന്ത്ര രാജ്യമായ പദവി നൽകി മറ്റു രാജ്യമാക്കി അതിനെ മാറ്റി. മാർഷൽ ദ്വീപുകളുടെ തലസ്ഥാനം മജുറോ ആണ്. മാർഷൽ ദ്വീപിലെ ജനസംഖ്യ 53,500 ആണ്. അത് 2016-ലെ സെൻസസ് പ്രകാരമാണ്. 182 ചതുരശ്ര കിലോമീറ്ററാണ് മാർഷൽ ദ്വീപിന്റെ ആകെ വിസ്തൃതി. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അണുപരീക്ഷണം നടത്താൻ അമേരിക്ക മാർഷൽ ദ്വീപ സമൂഹത്തിലെ ചില ദ്വീപുകളെയാണ് തിരഞ്ഞെടുത്തത്. 1946-നും 1958-നും ഇടയിൽ 70-ഓളം അണുപരീക്ഷണങ്ങൾ അവിടെ നടത്തി. അതോടെ മാർഷൽ ദ്വീപുകളിലെ കുറേ ദ്വീപുകൾ അണുപരീക്ഷണം നടത്തിയ ദ്വീപുകളൊന്നും തന്നെ മനുഷ്യവാസ